കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിന് കീഴിൽ വിശ്വകർമ്മ വിഭാഗങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി ആവിഷ്കരിച്ച പി.എം. വിശ്വകർമ്മ പദ്ധതി പരിശീലനം പൂർത്തീകരിച്ച ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് വായ്പാ വിതരണം ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു.
ചികിത്സാ ടെക്നീഷ്യൻസ്, അപ്പോൾ ഇതിൻ്റെ ടെക്നീഷ്യൻസിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, കിട്ടാനുണ്ടായിരുന്നില്ല ഡയാലിസിസ് ടെക്നീഷ്യൻസ്. അങ്ങനെ വന്ന് വന്ന് കുറേ സേവനങ്ങളൊക്കെ ചെയ്തു, സ്ഥാപനങ്ങൾ വരാൻ തുടങ്ങി, ആ ടെക്നീഷ്യൻ്റെ ആവശ്യമുണ്ടായി, കുറേ ആൾക്ക് ജോലി കിട്ടി. അങ്ങനെ പിന്നെ ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങി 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 അവസാനം കുട്ടികൾ ജോലിയില്ലാത്തവരായി. അപ്പം ഇതിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആവശ്യമുള്ള എംപ്ലോയ്മെൻറ്റ് മാർക്കറ്റിൽ ആവശ്യമുള്ള വിധത്തിലുള്ള കോഴ്സുകൾ കൊടുത്താൽ അത്തരക്കാർക്കൊക്കെ ജീവിച്ചു പോകാൻ പറ്റും. ഒന്ന്. രണ്ടാമതൊരു കാര്യം, ഇനി അങ്ങോട്ടുള്ള കാലത്ത് വെറുതെയുള്ള ഒരു പരമ്പരാഗതമായ ജോലി അതിനൊരു അത് സാധ്യത എപ്പോഴുണ്ട്. പക്ഷേ ആ പരമ്പരാഗതമായ ജോലിക്കും അതിൻ്റെ സ്കിൽ ഡെവലപ്മെൻറ്റ് വളരെ അനിവാര്യമായ ഒരു ഘടകമാണ്. ഒരത്ഭുതം എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. നമ്മളെ ഒരു കെഎംസിസിക്കാരുണ്ട്, അവർ ഓരോ സമയത്ത് ഓരോന്ന് പറഞ്ഞ് ഷാഫിനി ഞങ്ങൾ പിന്നെ കേസ്.
ആദ്യഘട്ട പരിശീലനം പൂർത്തീകരിച്ച 300-ഓളം പേർക്കുള്ള സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ അധ്യക്ഷയായിരുന്നു. Vice president Ismail Moothedam, member PKM. Shafi, JSS director V Ummer Koya, programme officer Deepa എന്നിവർ സംബന്ധിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ സജി ക്ലാസിന് നേതൃത്വം നൽകി. പരിശീലനം പൂർത്തീകരിച്ചവർക്ക് കേന്ദ്ര സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. ഇതിനു പുറമെ കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന് കീഴിലുള്ള ആർട്ടിസൺ കാർഡും ലഭ്യമാക്കുന്നുണ്ട്. ഇതിലേക്കുള്ള രജിസ്ട്രേഷനും ചടങ്ങിൽ വെച്ച് നടന്നു. 5 ദിവസങ്ങളായി നടത്തിയ പരിശീലനത്തിൽ പുതിയ ഉപകരണങ്ങളെ പരിചയപ്പെടുത്തൽ, സംരംഭകത്വ വികസനം, ബാങ്ക് വായ്പ എന്നീ പരിശീലനങ്ങളാണ് നൽകിയത്. പരിശീലനത്തിൽ പങ്കെടുത്തവർക്ക് 4000 രൂപ സ്റ്റൈപ്പൻഡ്, 15,000 രൂപയുടെ ഉപകരണങ്ങൾ, സ്വന്തം ജാമ്യത്തിൽ ചുരുങ്ങിയ പലിശനിരക്കിൽ 3 ലക്ഷം രൂപ വായ്പ എന്നിവ ലഭ്യമാക്കി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.